പൊതുസംവാദത്തിന് പ്രധാനമന്ത്രിയെയും രാഹുൽ ഗാന്ധിയെയും ക്ഷണിക്കുകയും രാഹുൽ ക്ഷണം സ്വീകരിക്കുകയും ചെയ്തിട്ട് പതിനേഴ് ദിവസങ്ങൾ പിന്നിടുന്നു. എന്നാൽ പ്രധാനമന്ത്രി സംവാദത്തിന് തയ്യാറാകാത്തതിനെ രാഷ്ട്രീയ ആയുധമാക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. രാഹുൽ ഗാന്ധിയുമായുള്ള സംവാദത്തിന് ക്ഷണം സ്വീകരിക്കാനുള്ള ധൈര്യം ഇനിയും മോദിക്കായിട്ടില്ലെന്ന തരത്തിലാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. മോദിയെയും രാഹുൽ ഗാന്ധിയെയും സംവാദത്തിന് ക്ഷണിച്ചുകൊണ്ട് മുതിർന്ന മാധ്യമപ്രവർത്തകൻ എൻ റാമും സുപ്രീം കോടതി മുൻ ജസ്റ്റിസ് മദൻ ലോക്കൂറും ഡൽഹി ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസ് അജിത് പി ഷായും കത്തയച്ച വാർത്ത വളരെ ശ്രദ്ധേയമായിരുന്നു. സംഭവത്തിൽ രാഹുൽ ക്ഷണം സ്വീകരിച്ച് രംഗത്തെത്തിയിരുന്നെങ്കിലും മോദിയുടെ ഭാഗത്ത് നിന്ന് മറുപടിയൊന്നും ഉണ്ടായില്ല. പൊതുപ്രശ്നങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രിയുമായി ഏത് വേദിയിൽ വേണമെങ്കിലും സംവാദത്തിന് ഞാൻ നൂറ് ശതമാനം തയ്യാറാണ്. പക്ഷേ അദ്ദേഹം എൻ്റെ കൂടെ സംവാദത്തിനിരിക്കില്ലെന്ന് എനിക്കുറപ്പാണ്. അദ്ദേഹത്തെ എനിക്കറിയാം എന്ന് അന്ന് തന്നെ രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയിരുന്നു. താനുമായി സംവാദത്തിന് പ്രധാനമന്ത്രിക്ക് താല്പര്യമില്ലെങ്കിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ അയക്കാമെന്നും രാഹുൽ പറഞ്ഞിരുന്നു. പിന്നീട് യുവമോർച്ച ദേശീയ വൈസ് പ്രസിഡന്റ് അഭിനവ് പ്രകാശിനെ സംവാദത്തിന് നിയോഗിച്ച വിവരവുമായി ദേശീയ പ്രസിഡന്റ് തേജസ്വി സൂര്യ രംഗത്തെത്തിയിരുന്നു. പ്രധാനമന്ത്രിയായതിനു ശേഷം ഇതുവരെ മാധ്യമങ്ങളെ കണ്ടില്ലെന്ന ആക്ഷേപം ഉയരുന്നതിനിടെയാണ് തിരഞ്ഞെടുപ്പ് സമയത്ത് മുൻകൂട്ടി തയ്യാറാക്കിയ സ്ക്രിപ്റ്റഡ് അഭിമുഖങ്ങൾ മോദി നൽകിയത്. അതിലെ പരാമർശങ്ങൾ മോദിക്കും ബി ജെ പിക്കും തന്നെ തലവേദനയായി. അതുകൊണ്ട് തന്നെ ഇനിയൊരു സംവാദത്തിന് മോദി തയ്യാറാവില്ലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ഈ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് തിരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുന്നോടിയായി മോദി ധ്യാനത്തിനായി പോകുമെന്ന വാർത്ത വരുന്നത്. ഈ മാസം മുപ്പതിന് കന്യാകുമാരിയിലെത്തി ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ധ്യാനത്തിനായി വിവേകാനന്ദ പാറയിലേക്ക് പോകുമെന്നാണ് വിവരം. ഇതോടെ മോദി പേടി വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുൻപായി ധ്യാനത്തിന് സമയം കണ്ടെത്തുന്ന മോദി എന്തുകൊണ്ട് സംവാദത്തിന് സമയം കണ്ടെത്തുന്നില്ലെന്നാണ് പലരും ചോദിക്കുന്നത്.